ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ബീഫ് വരട്ടിയതാട്ടോ. അപ്പോൾ കുറച്ചധികം തന്നെ ബീഫ് നമ്മൾ ഈ ഒരു രീതിയിൽ വരട്ടിയൊക്കെയാണെങ്കിൽ, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ഗൾഫിക്കൊക്കെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ടാവില്ല, ഇതെങ്ങനെ ചെയ്യുക, കേട് വരുമോ എന്നൊക്കെ. അങ്ങനത്തെവർക്കും അതുപോലെ തന്നെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികളുണ്ടാവില്ല, അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ രീതിയിൽ ചെയ്ത് വെച്ചാൽ ഒരുപാട് നാൾ കേടുകൂടാതെ അവർക്ക് നിൽക്കാനും പറ്റും. നമ്മളിതിൽ ഒരുപാട് മസാലകൾക്ക് പകരമായിട്ട് എന്താ പറയുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ തക്കാളിയോ സവോളയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ചെയ്താൽ ടേസ്റ്റിന് ഒരു കുറവുണ്ടാവില്ല, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പം നമുക്ക് ഇതുപോലെ പാക്കിംഗ് ആയിട്ട് നമുക്ക് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് എങ്ങനെ ചെയ്യുന്നത് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് വലിയ പെരുന്നാളൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ പെരുന്നാൾക്കൊക്കെ കുറച്ചധികം ഇറച്ചിയൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇത് ചൂടാക്കുന്നിടത്തോളം അധികം ടേസ്റ്റ് ആയിട്ട് തന്നെ വരും കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് 5 കിലോ ബീഫാണ്. അപ്പോൾ ബീഫ് നല്ല പോലെ കഴുകിയിട്ട് ഇത് വാർത്ത് വെക്കാം കേട്ടോ. അതിൻ്റെ മുന്നേറ്റ് എന്താ വെച്ചാൽ നമ്മൾ ബീഫ് വാങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാണ്ടേ, ഒരുപാട് ആ കാൽ കുറകിൻ്റെ ഇറച്ചി ഉണ്ടല്ലോ, എന്താ പറയുക, കൈ കുറകിൻ്റെ ആണെങ്കിൽ കുഴപ്പമില്ല, നല്ല ഇറച്ചി തന്നെ വാങ്ങാൻ നോക്കുക. മാന്ത് എന്നൊക്കെ പറയും, അല്ലെങ്കിൽ എന്താ പറയുക, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇറച്ചി, അതായത് നല്ല കട്ടിയുള്ള ഇറച്ചിക്ക് പകരമായിട്ട് നല്ല സോഫ്റ്റ്, അതാണ് കഴിക്കാനും ടേസ്റ്റ് കേട്ടോ. അപ്പം നമ്മൾ ഇതിലേക്കുള്ള മസാലകളൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി, പിന്നെ വേണ്ടത് വലിയ ജീരകത്തിന്റെ പൊടി കേട്ടോ. പിന്നെ കുറച്ച് ചെറിയ നമ്മൾ ഉലുവ ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിന്റെ പാകം എന്ന് പറയാൻ ഇപ്പം 5 കിലോത്തിലേക്ക് ഞാൻ ഏകദേശം 5 സ്പൂൺ അളവിൽ മല്ലിയും അതുപോലെ തന്നെ മുളകും ആ ഒരു അളവ് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു 3.5 സ്പൂൺ അളവിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടോ. എരിവിനനുസരിച്ച് നിങ്ങൾ കൂട്ടി കുറച്ചാലും മതി. അതുപോലെ തന്നെ വലിയ ജീരകത്തിന്റെ പൊടി ഞാനൊരു 2 സ്പൂൺ 2.5 സ്പൂൺ അളവിൽ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഇതിലേക്ക് ഒരിക്കലും ചെറിയ ഉള്ളി ഒന്നും ചതച്ചൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഈ ഒരു രീതി തന്നെ ചെയ്താൽ മതി. ഇതാവുമ്പോൾ നമുക്ക് നല്ല പോലെ അതിന് ആയിക്കിട്ടും കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് കുരുമുളക് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തൂമിച്ചെടുക്കുന്ന ടൈമിലാണ് ബാക്കിയുള്ള കാര്യങ്ങളും ചേർത്ത് കൊടുക്കുന്നത്. നല്ല പോലെ കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു നുള്ളു വെള്ളം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പൊ ഞാൻ എന്താ ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിലാണ് ചെയ്യുന്നത്. ഇനിയിപ്പോ ഇതിലേക്ക് ഒരു നുള്ളു വെള്ളം വേണ്ട. അതാ ഒരു 5 മിനിറ്റ് നമ്മൾ ഇതാ ഈ ഒരു രീതിയിൽ അവിടെ വെച്ചെടുക്കാം കേട്ടോ. ശേഷം ദാ നല്ല തീ കത്തിച്ചിട്ട് നമ്മൾ അടുപ്പിലാണ് വേവിച്ചെടുക്കുന്നത്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഇടയ്ക്ക് നമുക്കത് എന്താ വെച്ചാൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അതിൽ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വരും. നമ്മൾ ഇതിൽ ഒരു നുള്ളു വെള്ളം കൂടി നമ്മൾ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. അപ്പൊ നമ്മൾ ഇറച്ചി നന്നായിട്ട് കഴുകിയിട്ടൊന്ന് ഒരു 5 മിനിറ്റോളം ഒന്ന് വാർത്തെടുക്കണേ. അപ്പൊ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. എന്നാലും നമ്മളിത് വേവിച്ചെടുക്കുമ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുവേ. അപ്പൊ അതുപോലെ ഇടക്കൊന്ന് വേവിച്ചു കൊടുക്കുക കേട്ടോ, ഇളക്കി കൊടുക്കുക, സോറി ഇളക്കി കൊടുക്കണേ. അതിനിപ്പോ എന്താ വെച്ചാൽ ഒരു 80% വെന്താ മതിയേ. അപ്പൊ ഇടക്കൊന്ന് വെന്തിക്കണോന്ന് നോക്കണം. നമ്മൾ ഓൾറെഡി ഇത് കുക്കറിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരുപാട് വെന്തതായിട്ട് കിട്ടും. അപ്പൊ നമ്മൾ പുറത്തൊക്കെ കൊടുത്തു വിടുകയാണെങ്കിൽ ഈ രീതിയിൽ ചെയ്യാണ് നല്ലത് കേട്ടോ. ഇതിപ്പോ ഏകദേശം ഇവിടെ വെന്ത് വന്നിട്ടുണ്ടേ. അപ്പൊ ഇനിയിപ്പോ ഒന്ന് വാങ്ങി വെക്കാം കേട്ടോ. ഇനിയിപ്പോ നമുക്കൊന്ന് ശരിയാക്കി എടുക്കാം. ഞാനിപ്പോ ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ രീതിയിലാണ് നമുക്ക് വേണ്ടത്, കാരണം ഒരുപാട് വെന്ത് അങ്ങോട്ട് കുഴയരുത്. ഇനിയിപ്പോ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇതിലേക്ക് നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. അത് ഇതിലേട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അപ്പൊ നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ട് ഇത് മാറ്റി വെക്കാം കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചും കൂടെ ചെയ്യാനുണ്ട്. അപ്പൊ എരിവിനനുസരിച്ച് നിങ്ങൾ മുളക് പൊടി ആയാലും കുരുമുളക് പൊടി ആയാലും അതിനിട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ 5 കിലോന് തന്നെ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ മുളക് പൊടി ഏകദേശം ഞാൻ 3.5 സ്പൂൺ അളവിലും മല്ലി ഒരു 4.5 സ്പൂൺ അളവിലും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വലിയ ജീരകത്തിന്റെ പൊടി ഒരു 2.5 സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കണം. പിന്നെ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ 1.5 സ്പൂൺ അളവിൽ അതും ചേർത്ത് കൊടുക്കണം. കുറച്ച് അധികം തന്നെ ഉണ്ടല്ലോ, അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. പിന്നെ എരിവിനനുസരിച്ച് നിങ്ങൾ മുളക് പൊടി കൂട്ടിയും കുറച്ചും കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞത് കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 20 ചെറിയുള്ളിയോളം ഉണ്ടാവും. അപ്പൊ നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് നന്നായിരുന്നു മൂപ്പിച്ചെടുക്കണേ. അപ്പൊ ഞാൻ ഇടയ്ക്ക് കരിയും ചേർച്ചിട്ടൊന്ന് വാങ്ങി വെച്ചതായിരുന്നേ. അതിന് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പിന്നെ കുറച്ച് മസാലപ്പൊടികളും അതിന്റെ മുന്നേറ്റ് കുറച്ച് വറ്റൽമുളക് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് പിന്നെ വേണ്ടത് കുരുമുളക് പൊടി ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോ ഞാൻ ഇതിൽ കുറച്ച് എരിവിന്റെ കുറവുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് മുളക് പൊടി നമ്മൾ ഈ ഒരു എണ്ണയിലിട്ട് വഴറ്റുമ്പം അതിന്റെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പൊ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഇതുപോലെ നമ്മളെ പിന്നെ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള തേങ്ങാക്കൊത്തും പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കാം. ഇപ്പൊ നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിന് ഇതിലേക്ക് നമുക്ക് നമ്മളെ ബീഫ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് മുന്നേ കുറച്ച് ഗരം മസാല, ഒരു സ്പൂൺ അളവിൽ ഗരം മസാല, അതായത് ടീസ്പൂൺ അളവിൽ ഒരു സ്പൂൺ അളവിൽ ഗരം മസാല ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണേ. ഇനി ഈ തീ കടന്നിട്ട്, ചെറിയ തീ കടന്നിട്ട് ഇതിന്റെ വെള്ളമൊക്കെ വറ്റി വരണ്ട് നല്ല ഡ്രൈ ആയിട്ട് നല്ല എന്താ പറയാ സോഫ്റ്റ് ആയിട്ട് നല്ല കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും അത്രക്ക്. പിന്നെ ഈ ഒരു സമയത്ത് നല്ലൊരു ഫ്ലേവറും അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലൊക്കെയാണ് കേട്ടോ അതിന് വരിക. അപ്പൊ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ദാ ഇത് ഇവിടെ ഏകദേശം ആയി വരുന്നുണ്ട്. ഏകദേശം നമ്മൾ ബീഫ് വേവിക്കാനൊരു മുക്കാൽ മണിക്കൂറോളം ബീഫ് വെന്ത് വരണം കേട്ടോ. നമ്മൾ അടുപ്പത്തൊക്കെ വെക്കുകയാണെങ്കിൽ ആ ടൈം തന്നെ വേണ്ടി വരും. അപ്പൊ ദാ ഇതിവിടെ ഏകദേശം നല്ല വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ എന്താ വെച്ചാൽ നന്നായിട്ടൊന്ന് ചൂടാറിയിട്ട് വേണം നമുക്ക് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പൊ ഞാനൊന്ന് ഇതിൽ നിന്ന് വാങ്ങിയെടുക്കുന്നുണ്ട്. അപ്പൊ അധികം ഒരുപാട് അങ്ങോട്ട് ഇതായാൽ കരി എന്താ പറയാ കറുത്തൊരു കളറായിട്ട് വരും. അപ്പൊ ഇത് ഈ ഒരു പാകത്തിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനിയിപ്പോ എന്താ വെച്ചാൽ നമ്മൾ ഗൾഫൊക്കെ കൊടുത്തിട്ടാണെങ്കിൽ അവർ കുറേശ്ശെ അങ്ങനെ എടുത്ത് ചൂടാക്കുന്ന ടൈമിൽ നന്നായിട്ടൊന്ന് കളറും മാറിയിട്ട് നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പൊ ദാ ഈ ഒരു ഇതിൽ നമുക്ക് ഉണങ്ങി വന്നപ്പം ഈ രീതിയിലാണ് ഉണ്ടായിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് പാക്ക് ചെയ്യാം കേട്ടോ. പിന്നെ അപ്പുറത്ത് ചക്ക കൂട്ടാനാട്ടോ. അപ്പൊ അതും ഞാൻ പാക്ക് ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ചിട്ടാണ് കൊടുത്തിരുന്നത്. പിന്നെ ഇതുപോലെ കുറച്ച് പത്തിരി ഉണ്ടാക്കിയിരുന്നു. അതും ഇതുപോലെ ഇലയിലൊക്കെ ഒന്ന് മടക്കി അത് വെച്ചിട്ട് പിന്നെ വേറെ കവറിലും കൂടി വെച്ച് കൊടുത്തിട്ടാണ് പാർസലായിട്ട് അയക്കുന്നത്. കാരണം അങ്ങനെ വെക്കുമ്പോൾ അത് കേടൊന്നും വരൂല കേട്ടോ.
ബീഫ് നമുക്ക് സമയമൊക്കെ ഉണ്ടെങ്കിൽ എന്താ വെച്ചാൽ ഫ്രീസറിൽ വെച്ചിട്ട് കട്ടാക്കിയതിന് ശേഷം അങ്ങനെയും കൊടുത്തു വിടാം കേട്ടോ. അപ്പൊ അങ്ങനെയാകുമ്പോൾ അവിടെ എത്തുമ്പോഴത്തേന് പിന്നെ എന്താ പറയാ ഐസിന്റെ ഇതൊക്കെ ഒന്ന് പോയിട്ട് അവർക്ക് വേണ്ടത് എടുത്തിട്ട് ബാക്കി വീണ്ടും ഫ്രീസറിൽ വെച്ചിട്ട് ആവശ്യത്തിനനുസരിച്ച് എടുക്കും ചെയ്യാം. അപ്പൊ അങ്ങനെയും ചെയ്യാം. എനിക്കിപ്പോ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഫ്രീസറിലൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനിപ്പോ ഈ രീതിയിൽ തന്നെ തണുത്തതിന് ശേഷം പിന്നെ എന്താ പറയാ കവറിലാക്കിയിട്ട് അങ്ങനെ കൊടുത്തുവിട്ടേക്കാം കേട്ടോ. അപ്പൊ ഞാനിതാ പത്തിരൊക്കെ അങ്ങനെ പിന്നെ കവറിലാക്കിയിട്ടുണ്ട്. അപ്പൊ ബീഫ് ഇതിൽ എല്ലാം കൂടെ ഒന്ന് കാക്കിയതിന് ശേഷം ഇനി ഇതൊരു കവറിലാക്കി എടുക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം ഇങ്ങനെ കവറിലാക്കിയെടുത്തതിന് ശേഷം എനിക്ക് എന്താ വെച്ചാൽ ഇതൊന്ന് ഒട്ടിക്ക വേണ്ട കേട്ടോ. അല്ലെങ്കിൽ ഒട്ടിക്കുക, അല്ലെങ്കിൽ എന്താ വെച്ചാൽ സ്റ്റാപ്ലർ കൊണ്ട് പിൻ ചെയ്തിട്ട് വേറൊരു കവറിലും കൂടി ആക്കിയെടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ പകുതിയോളം ഈ ഒരു കവറിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ മൊത്തം 5 കിലോ ബീഫ് നമ്മൾ ഇതുപോലെ വരട്ടുകയാണെങ്കിൽ ഏകദേശം ഒരു പകുതിയോളം തന്നെ കിട്ടുള്ളൂ കേട്ടോ. ഉണങ്ങി വരുന്ന ടൈമിൽ ഒരു 3 കിലോ 2.75 കിലോ വരെ തന്നെ കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഞാനിതാ എല്ലാം ഇതുപോലെ തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഒരു വട്ടയിലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് ആർക്കെങ്കിലും കൊടുത്തുവിടാനോ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ കുട്ടികൾ ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുത്തുവിടാൻ വേണ്ടിയിട്ട് പറ്റിയ നല്ല റെസിപ്പിയാണ്. അപ്പൊ അതുപോലെ തന്നെ ചെയ്ത് നോക്കുക. എന്തായാലും തീർച്ചയായിട്ടും ഇത് ഫ്ലോപ്പ് ആകാൻ ഒരു ചാൻസും ഇല്ല, അടിപൊളി ടേസ്റ്റുമാണ്. അപ്പൊ നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടൊക്കെ കയറി കാണുന്നവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ചാനൽ ആദ്യമായിട്ടൊക്കെ കയറി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങളെ ഒരു ലൈക്ക് ഇൻഷാല്ലാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊരാൾക്ക് ഷെയറും ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളും വീഡിയോകളൊക്കെ കൊണ്ടുവരാം ഇൻഷാല്ലാ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ടും വരാം. അതുവരേക്കും ഒരിക്കൽ കൂടി എല്ലാവർക്കും take care and bye bye. Thank you.
Cover ഇങ്ങനെ വെക്കണം. ഇതൊക്കെ നമ്മൾ പരിചയിക്കണേ.